ഹലോ, അസ്സലാമു അലൈക്കും. കുറേ ആയി ലൈവൊക്കെ വന്നിട്ട്, ഉം, ഓരോ തിരക്കുകളായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ വന്നെന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഇത് വരുന്നുണ്ടോയെന്നറിയില്ല. എൻ്റെ സബ്സ്ക്രൈബ് കൗണ്ട് ഇങ്ങനെ കുറഞ്ഞ് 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 മിനിഞ്ഞാന്ന് അഞ്ചെണ്ണം പോയി, ഇന്ന് മൂന്നെണ്ണം പോയി, എട്ടെണ്ണം രണ്ട് ദിവസം കൊണ്ട് എട്ട് സബ്സ്ക്രൈബ്. ഈ മുപ്പത്തിയഞ്ചുള്ളത് നൂറ്റി ഇരുപത്തിയായി. അതെന്താ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. ഷർട്ട് ഇടാത്ത നോക്കണ്ട, ഭയങ്കര ചൂടാണ്. ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ. സബ്സ്ക്രൈബ് കൗണ്ട് പെട്ടെന്ന് കുറഞ്ഞു പോന്നു. മിനിഞ്ഞാന്ന് അങ്ങ് പോയി. പെട്ടെന്ന് നോക്കുന്ന രണ്ട് അഞ്ച് സബ്സ്ക്രൈബ് കുറഞ്ഞായിട്ട് തോന്നുന്നു. ഇന്നലെ രണ്ടും ഇന്നലെ മൂന്നും പോയി. പന്ത്രണ്ട് നൂറ്റി ഇരുപത്തി ഉണ്ടായിരുന്നു, അത് അല്ല നൂറ്റി മുപ്പത്തഞ്ച് ഉണ്ടായിരുന്നു, അതിപ്പോൾ നൂറ്റി ഇരുപത്തി ആയിപ്പോയി. പെട്ടെന്നല്ല അഞ്ചും എട്ട് മൊത്തത്തിൽ എട്ട് ഒക്കെ അങ്ങനെ അൺസബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെ ആൾക്കാർ പോവോ? അത് പറയാൻ പറ്റില്ല. നമ്മളെ വീഡിയോസ് ഇഷ്ടമില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാം. ചിലർ നമ്മളെ വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ട് നമ്മൾ അവരെ ചെയ്തിട്ട് നമ്മളതേപോലെ അവരെയും സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യും. പക്ഷെ പിന്നെ അവർ വേണമെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകുന്നതാണോ അതും പറയാൻ പറ്റില്ല. ഈ ക്യാഷിനൊക്കെ ആൾക്കാർ എന്താ പറയുക ചെയ്തു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് വരുന്നേരം നമ്മളെ അടുത്തൊക്കെ വന്ന് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞ ടീം അടുത്തൊക്കെ വന്നിട്ട് ഞാൻ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യും, അതേപോലെ നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യുമെന്നൊക്കെ ചോദിച്ച് വരുന്ന ടീം ചെയ്യുന്നതാണോ എന്നുള്ളതോ അതോ എനിക്കറിയില്ല. ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല. ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു താട്ടോ. എട്ടെണ്ണൊക്കെ പോയാണ്ടപ്പോൾ ഭയങ്കര ടെൻഷനായി. പെട്ടെന്ന് എട്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ പെട്ടെന്ന് ഡൗൺ ആയപ്പോൾ. കുറേ ആയി ലൈവിലൊക്കെ വന്നിട്ട്, പിന്നെ ലോങ് വീഡിയോവും ഷോർട്സും ഒക്കെ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് പിന്നെ ലൈവ് കൂടുതൽ വരാതിരുന്നു. വേറെ എന്നാ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ആരെയും കാണുന്നില്ല, ഒരാളെ കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ യൂട്യൂബേഴ്സിന് ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
പെട്ടെന്ന് കുറഞ്ഞ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. എട്ടെണ്ണൊക്കെ കുറയുന്നേരം. വ്യൂസ് എന്തായാലും കുറവാണ്. ഷോർട്സിന് മാത്രമേ ചിലത് വ്യൂസ് കയറുന്നുള്ളൂ. ലോങ് വീഡിയോസൊക്കെ വ്യൂസ് കമ്മിയാണ്. എന്നാലും പിന്നെ എന്നാലും സഹിക്കാൻ നിൽക്കുക. അതിപ്പോൾ എപ്പോഴെങ്കിലും കൂടിക്കൊള്ളുന്നു. മറ്റേത് മറ്റേതും കൂടും. പക്ഷെ പെട്ടെന്ന് നമ്മളെ എന്താ പറയുക പോകുന്ന കാണുന്നേരം ഭയങ്കര സങ്കടം. ഭയങ്കര ചൂടാണ്, വെയിൽ ചൂട്. ഇവിടെ വൈഫൈ ഇട്ടിട്ട് കൊലയിൽ വന്നിരുന്നു കേട്ടോ. ഇടി മൂളുന്നുണ്ട്. വീട്ടിലാണ്. അപ്പം ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് എനിക്ക് പറഞ്ഞതാ, എന്തുകൊണ്ടാണ് ആ സബ്സ്ക്രൈബേഴ്സ് കുറയുന്നത്? അറിയുന്ന ആർക്കെങ്കിലും. ഇതിന്റെ മുന്നേ അങ്ങനെ ഉണ്ടായിരുന്നു എനിക്ക് ഒരു, പക്ഷെ അത് ഇത്ര പോയിട്ടില്ലേനു. ഒരു മൂന്നോ നാലൊക്കെ ആയിട്ട് എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് പോയത്. പക്ഷെ ഇതിപ്പോൾ എട്ടെണ്ണം ഒന്നിച്ച് പോകുന്നതാണെന്നേരം ഭയങ്കര ഒരു ടെൻഷനായിപ്പോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. വേറെ എന്നാ വിശേഷം? സുഖമാണോ എല്ലാവരും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? ആരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട്. എന്നാൽ ഞാൻ പോവാ. ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഏ ഒന്നെന്നെ സഹായിക്കൂ. എന്നാൽ ഓക്കെ.